മുഖ്യമന്ത്രിയിൽ ആർ എസ് എസ് ബന്ധമാരോപിക്കുന്ന മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJP നേതാക്കളുമായി പാണക്കാട്ട് ചർച്ച നടത്തിയത് എന്തിനാണെന്ന് പറയണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ചോദ്യം. BJP സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരാണ് പാണക്കാട്ടെത്തി ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ ചാവക്കാടും ഗുരുവായൂരടക്കമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണമുണ്ടായത് എങ്ങനെയാണെന്നും അദ്ദേഹം ചോദിച്ചു. തൃശൂർ വിജയത്തിൽ മുസ്ലിം ലീഗ് നല്ല തോതിൽ ബി ജെ പിയെ സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ലീഗ് നേതാക്കൾ BJP നേതാക്കളെയും കണ്ടതായി അബ്ദുറഹ്മാൻ ആരോപിക്കുന്നുണ്ട്. ലീഗ് നേതാക്കൾ എക്കാലവും ബി ജെ പിയുടെ സഹായം തേടിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി ഒരിക്കലും മലപ്പുറത്തെ അപമാനിക്കില്ല എന്നും ജില്ലയുടെ രൂപവൽക്കരണത്തിന്റെ പിന്നിൽ പോലും ഇടതുപക്ഷത്തിന് പങ്കുണ്ടെന്നും മന്ത്രി പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ ലീഗിന്റെ ഈ ഇരട്ടത്താപ്പ് നയങ്ങൾ സി പി എം രേഖകളിലും പ്രകടമായിരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. സി പി എമ്മുമായി സഹകരിക്കാനുള്ള സന്നദ്ധത ചില മുസ്ലിം ലീഗ് നേതാക്കൾ അറിയിച്ചിരുന്നുവെന്ന വിവാദ വെളിപ്പെടുത്തലുമായി സി പി എം പാർട്ടി രേഖ പുറത്തു വന്നതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തിക്കൊണ്ട് പാർട്ടി ഏറ്റെടുക്കേണ്ടതും തിരുത്തേണ്ടതുമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന രേഖയിലാണ് ഇത് വന്നത്. ഏക സിവിൽ കോഡ്, പലസ്തീൻ ഐക്യദാർഢ്യം എന്നിവയിലെല്ലാം തന്നെ സി പി എം നടത്തിയ പരിപാടികളിൽ ലീഗിനെ ക്ഷണിച്ചിരിക്കുന്നതും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ലീഗിനെ മതേതര പാർട്ടിയാക്കിക്കൊണ്ടുള്ള സി പി എം നേതാക്കളുടെ പ്രസ്താവനയും ഈ ഘട്ടത്തിലുണ്ടായി. ലീഗ് എൽ ഡി എഫിനോട് അടുക്കുന്ന ചർച്ചകൾക്കും ഇത് വഴിവെച്ചിരുന്നു. CONGRESS നേതാക്കളുടെ ഇടപെടലും ലീഗിലെ ഒരു വിഭാഗം നേതാക്കളുടെ എതിർപ്പുമാണ് സഹകരണത്തിന് തടസ്സമായിരുന്നതെന്നാണ് പുറത്തു വന്ന വാർത്തകൾ. ഇത് ശരിവെക്കുന്ന വെളിപ്പെടുത്തലുകളാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച പാർട്ടി രേഖയിലും ഉണ്ടായിരുന്നത്. മുസ്ലിം വിഭാഗത്തിലെ മതേതര നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളുമായി സി പി എം പുലർത്തിയ ബന്ധം ആ വിഭാഗത്തിനുള്ളിൽ തന്നെ സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞെന്ന് വിശദീകരിക്കുന്നിടത്താണ് ലീഗ് നേതാക്കളുടെ സഹകരണ മനസ്സ് വെളിപ്പെടുത്തിയത്. പാർട്ടിക്കുള്ളിൽ മാത്രം ലഭ്യമാകുന്ന രേഖയാണിത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. മുസ്ലിം വിഭാഗങ്ങളിൽ പൊതുവിലുണ്ടായിട്ടുള്ള ഈ മാറ്റം ലീഗ് അണികളെയും സ്വാധീനിക്കുന്നുണ്ട്. നമ്മളുമായി സഹകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സ്വകാര്യ സംഭാഷണത്തിൽ ഉൾപ്പെടെ ലീഗ് നേതാക്കൾ സ്വീകരിച്ചത് നാം നേടിയ ഈ അംഗീകാരത്തിന്റെ ഫലമാണ് എന്നായിരുന്നു ആ രേഖയിൽ കുറിച്ചിരുന്നത്. എന്നാൽ ആര് ആരോട് നടത്തിയ സംഭാഷണം എന്നത് രേഖയിലുണ്ടായിരുന്നില്ല. ഈ അംഗീകാരം ശക്തിപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ ലീഗ് നേതൃത്വം Jamaat-e Islami, S D P I തുടങ്ങിയ തീവ്ര വിഭാഗങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിപ്പോന്നിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ സംവിധാനം അവർക്കായി പലയിടത്തും പ്രവർത്തിക്കുകയും ചെയ്തു. മുസ്ലിം ജനവിഭാഗത്തിലെ സ്ത്രീകൾ നമുക്കെതിരായി പ്രവർത്തിക്കുന്നതിന് ഇടപെട്ടതും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നും ഈ രേഖയിൽ പറയുന്നുണ്ട്. കണ്ണൂരിൽ സി പി എം നടത്തിയ എം വി രാഘവൻ അനുസ്മരണത്തിലും ലീഗ് നേതാക്കൾക്ക് ക്ഷണമുണ്ടായിരുന്നു. KERALA ബാങ്ക് ഡയറക്ടർ ബോർഡ് സ്ഥാനവും സി പി എം ലീഗിന് നൽകി. സി പി എം കോഴിക്കോട് നടത്തിയ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലേക്ക് ലീഗിനെ ക്ഷണിച്ചാൽ പങ്കെടുക്കുമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ ക്ഷണം നിരസിക്കാൻ ലീഗിന് പ്രത്യേക യോഗം വിളിച്ച് ചർച്ചകൾ നടത്തി സമവായം ഉണ്ടാക്കേണ്ടിയും വന്നു. എന്നാൽ സി പി എമ്മിലെ ഈ രേഖ പുറത്തു വന്നതോടെ ഇത് വലിയ വിവാദമായി മാറുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ വിവാദമായതിന് പിറ്റേന്ന് തന്നെ സി പി എം നിലപാട് മാറ്റം പ്രഖ്യാപിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗുമായുള്ള നീക്കുപോക്ക് സാധ്യതാ നീക്കം സി പി എം ഉപേക്ഷിച്ച് welfare party, S D P I, League എന്നിവരെ ഇനി മുതൽ ഒരുപോലെ പരിഗണിച്ച് അവരുടെ രാഷ്ട്രീയം തുറന്നു കാട്ടാനാണ് തീരുമാനമെന്ന് സി പി എം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയെ തുടർന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ലൈൻ പൊളിച്ചെഴുതാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തു. ആർ എസ് എസും സംഘപരിവാറും ഉയർത്തുന്ന വർഗീയ ഭീഷണികളെ നേരിടുന്നതിനൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയെ തുറന്നു കാണിക്കുകയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വേണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. ഈ വാദങ്ങളെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുമായുള്ള ബന്ധം പുറത്തു വരുന്നത്. എന്നാൽ സി പി എമ്മുമായി ഉണ്ടാക്കിയ ധാരണ പോലെ അത്ര നിഷ്കളങ്കമായിരിക്കുകയില്ല ബി ജെ പിയുമായുള്ള ലീഗിന്റെ ബന്ധമെന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. ലീഗിന്റെ ആശയമില്ലാതാക്കിയ ഈ നീക്കം യു ഡി എഫിന് തന്നെ വലിയ തിരിച്ചടിയാണ്. C P M R S S ബന്ധമുന്നയിക്കുന്ന വലതുപക്ഷത്തിന് ഇത് ഇരുട്ടടിയുമാണ്. മാത്രമല്ല, ലീഗിനെ പോലെ തന്നെ മതവുമായി അടുത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് ബി ജെ പിക്കെതിരെയും അവരുടെ ചില നയങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിരോധം തീർത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് അട്ടിമറിക്ക് കാരണമായതും ഇതേ സാമുദായിക വോട്ടുകൾ തന്നെയാണ്. ചർച്ച ചെയ്യപ്പെട്ടത് ഇത്തരത്തിലുള്ള മുസ്ലിം പ്രീണനവുമാണ്.